നടുവട്ടം കൂർക്കപ്പറമ്പിൽ കഞ്ചാവുമായി ബൈക്കിലെത്തിയ യുവാവിനെ തടഞ്ഞുവെച്ച് നാട്ടുകാർ കൊപ്പം പോലീസിനെ ഏൽപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് സംഭവം. കഞ്ചാവ് കൈവശം വെച്ച് ബൈക്കിലെത്തിയ യുവാവിനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് കൊപ്പം പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. പരിശോധനയിൽ ഇയാളിൽ നിന്നും 39 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. ഇയാൾ സഞ്ചരിച്ചിരുന്ന ബൈക്കും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പ്രതിക്ക് കഞ്ചാവ് കിട്ടിയ ഉറവിടം സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തിവരുന്നു.
രണ്ടുപേര്. ബാക്കിയോടെ വിളിച്ചിട്ടുണ്ട്, ബാക്കിയോടെ വെച്ചിട്ടുണ്ട്. ഫോണുണ്ട്. ബാക്കിയോടെ വെച്ചിട്ടുണ്ട്. ആരാ പറഞ്ഞത്? ഇങ്ങനെ ഇത്രയായിട്ട് തരില്ലല്ലോ, ഇത്രയായിട്ട് തരില്ലല്ലോ.
അത് ഇനി ഉണ്ടാവും.
അതെ അതെ.
CI Sivasankar, SI Ananthakrishnan, ASI Satheesh, senior civil police ഓഫീസർമാരായ ശിവദാസ്, രഞ്ജിത്ത്, നിഷാദ്, ഷെഫീഖ് എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. കൃഷ്ണജിത്ത് മുല്ലശ്ശേരി പറമ്പ് വീട് നടുവട്ടം എന്നയാളെയാണ് പിടികൂടിയത്. ലഹരി വിപത്തിനെതിരെ നാട്ടുകാരുടെ ജാഗ്രതയാണ് ഇത്തരം കടത്തുകാരെ പിടികൂടാൻ സഹായിച്ചത്. News desk, 3max live.
Kottappuram fest 2025.
നിങ്ങൾ കാത്തിരുന്ന ആഘോഷ സുദിനങ്ങൾ ഇതാ വന്നു ചേർന്നിരിക്കുന്നു. കോട്ടപ്പുറം ഫെസ്റ്റ് 2025.
വളാഞ്ചേരി കോട്ടപ്പുറത്തെയും സമീപദേശങ്ങളിലെയും ജനങ്ങളുടെ ജീവിതത്തിൽ ആഘോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും ഉല്ലാസത്തിന്റെയും അതിശയ ദിനരാത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കോട്ടപ്പുറം പൗരസമിതി കാഴ്ചവെക്കുന്നു കോട്ടപ്പുറം ഫെസ്റ്റ് 2025. ഏപ്രിൽ 4 മുതൽ കോട്ടപ്പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ മൈതാനിയിൽ. പ്രദർശന സമയം ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ. ഏവർക്കും കുടുംബസമേതം സ്വാഗതം.